പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉഴുന്ന് വെച്ചിട്ടാണേ, ഇന്ന് അതാണ്ടോ ഉഴുന്ന് കാണാണ്ടോ, ഉഴുന്ന് വെച്ചിട്ട് നല്ലൊരു പാക്കാണ് കാണിക്കുന്നത്. അത് നമ്മൾ ഉഴുന്ന് നല്ല പോലെ മിക്സിയിൽ അരച്ചതാണേ. കണ്ടോ, ഇതാ നല്ല പോലെ മിക്സിയിൽ അരച്ചതാണ്. അത് നമുക്ക് ഇട്ട് കൊടുക്കാം. കണ്ടോ, അത് നമുക്ക് ഒരു സ്പൂൺ എടുക്കാം. കണ്ടോ, രാവിലെ ഇന്നലെ ഇഡ്ഡലിക്ക് അരച്ചപ്പോൾ അതിന് മാറ്റി വെച്ചാണേ. 1.5 സ്പൂൺ എടുത്തേ. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് തേൻ ഒഴിച്ചു കൊടുക്കാം. തേൻ നല്ലൊരു പാക്കാണത്. ഇത് എല്ലാവരും ചെയ്ത് നോക്കണേ. നമുക്ക് കുറച്ച് തേൻ ഒഴിച്ചു കൊടുക്കാം. പിന്നെ കുറച്ച് പാലൊഴിക്ക്. പാല് ഒരു സ്പൂൺ പാലൊഴിച്ച് ഇനി അതിന് നമുക്ക് നല്ല പോലെ ഒന്ന് മിക്സ് ആക്കി കേട്ടോ. ഇതാ നല്ല പോലെ മിക്സാക്കി. എന്നിട്ടൊരു 5 മിനിറ്റ് വെച്ചിട്ടാണ് തേക്കണേ. മുഖമൊക്കെ നല്ല പോലെ കഴുകിയിട്ട് വേണേ നമ്മളത് ഇട്ട് കൊടുക്കാൻ. നല്ലൊരു പാക്കാണിത്, എല്ലാവരും ചെയ്ത് നോക്കണേ. നമുക്കത് ഒന്ന് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ അലർജി ഉണ്ടോ എന്ന് നോക്കണേ. ആദ്യം ഇവിടെ ഒന്ന് ലേശം തേച്ച് നോക്കണേ. അത് അലർജി ഉണ്ടോ എന്ന് നോക്കിയിട്ട് വേണം ഇട്ട് കൊടുക്കാനേ. മുഖത്തൊക്കെ കറുത്ത പുള്ളിമുത്തും നല്ല നിറവും ഒക്കെ വരും. നല്ല ഒരു പാക്കാണിത്, എല്ലാവരും ചെയ്ത് നോക്കണേ. ഇത് കഴുത്തിലിട്ടെടുക്കാതെ എന്ത് ചെയ്യുമ്പോഴും കഴുത്തിലും ചെയ്യണേ. ഇനി നമുക്കൊരു 20 മിനിറ്റ് കഴിഞ്ഞ് മുഖം കഴുകിയിട്ട് കാണാവേ. മുഖമൊക്കെ നല്ല പോലെ കഴുകി കണ്ടോ നിങ്ങൾ മാറ്റം കണ്ടോ? എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കണേ. ഞാൻ ഉഴുന്ന് പൊടിച്ചെടുക്കുകയാണെങ്കിൽ തലേന്ന് വെള്ളത്തിലിട്ടിട്ട് നമ്മൾ പാക്കിടുന്ന സമയത്ത് ഇത്തിരി വെള്ളമോ അല്ലെങ്കിൽ പാലോ കൂട്ടിയിട്ട് നല്ലപോലെ മിക്സർ ജാറിലിട്ട് അരച്ചെടുക്കുക. എന്നിട്ട് തേച്ചാൽ മതി. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഇഡ്ഡലി ഉണ്ടാക്കുമ്പോൾ, ഇഡ്ഡലി ദോശ ഉണ്ടാക്കുമ്പോൾ അതിൽ അരയ്ക്കുമ്പോൾ ഉഴുന്നല്ലേ നമ്മൾ ആദ്യം അരച്ചെടുക്കുക. അപ്പോൾ അതിന് കുറച്ചെടുത്ത് മാറ്റി വെച്ചാലും മതിയേ. നല്ലൊരു പാക്കാണിത്, എല്ലാവരും ചെയ്ത് നോക്കണേ. എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് സഹായിക്കണേ. പിന്നെ തേക്കൽ കഴിഞ്ഞിട്ട് കുറച്ച് അലോവേര ജെല്ല് ഒന്ന് തേച്ച് കൊടുക്കണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. ബായ്.
അപ്പൊ തേച്ചിട്ട്.